കറൻസി നോട്ടുകളിൽ നിന്ന് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം നീക്കം ചെയ്യാനൊരുങ്ങി ബംഗ്ലാദേശ്. ബംഗ്ലാദേശിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് ഷെയ്ഖ് മുജീബ് റഹ്മാൻ. ഷെയ്ഖ് ഹസീനയെ പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്നും നീക്കി മാസങ്ങൾക്ക് ശേഷമാണ് ഷെയ്ഖ് ഹസീനയുടെ പിതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം നീക്കം ചെയ്യാനൊരുങ്ങുന്നത്. നോബൽ സമ്മാന ജേതാവ് കൂടിയായ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. യൂനസിന്റെ നിർദ്ദേശപ്രകാരം ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കിക്കൊണ്ട് 20, 100, 500, 1000 എന്നിവയുടെ ബാങ്ക് നോട്ടുകൾ അച്ചടിക്കുകയാണെന്ന് സെൻട്രൽ ബാങ്ക് അറിയിച്ചു. പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ ബംഗ ഭവനിലെ ദർബാർ ഹാളിൽ നിന്ന് മുജീബുർ റഹ്മാന്റെ ചിത്രം നീക്കം ചെയ്തതായി ചീഫ് അഡ്വൈസർ അറിയിച്ചിരുന്നു. പിന്നാലെയാണ് കറൻസി നോട്ടുകളിൽ നിന്ന് ചിത്രം നീക്കം ചെയ്യാനൊരുങ്ങുന്നത്. ജൂലൈയിൽ വിദ്യാർത്ഥി നേതൃത്വത്തിലുള്ള കലാപത്തെ തുടർന്ന് രാജ്യം വിട്ട റഹ്മാന്റെ മകൾ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ മാസങ്ങൾക്ക് മുൻപ് പുറത്താക്കിയിരുന്നു. നോട്ടുകളിൽ ജൂലൈയിലെ കലാപത്തിന്റെ പ്രതീകങ്ങൾ, ബംഗാളി പാരമ്പര്യങ്ങൾ, മതപരമായ ഘടനകൾ, ഹസീന സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ച പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട ചുവരെഴുത്തുകൾ എന്നിവ പ്രദർശിപ്പിക്കും. എല്ലാ കറൻസി നോട്ടുകളും പുനർരൂപകൽപ്പന ചെയ്യുന്നതിനുള്ള പദ്ധതികൾ ധനമന്ത്രാലയം സ്ഥിരീകരിച്ചു. 4 വിഭാഗം നോട്ടുകൾ ആദ്യം അപ്ഡേറ്റ് ചെയ്യുകയും മറ്റുള്ളവ ഘട്ടം ഘട്ടമായി മാറ്റുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. 6 മാസങ്ങൾക്കുള്ളിൽ പുതിയ നോട്ട് പുറത്തിറക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Bangladesh bank executive director Husnera Shikha പറഞ്ഞു. നിലവിലെ നോട്ടുകളിൽ നിന്ന് നേതാവിന്റെ ചിത്രം നീക്കം ചെയ്യുമെന്ന് ബാങ്കിലെയും ധനമന്ത്രാലയത്തിലെയും ഉദ്യോഗസ്ഥരും അറിയിച്ചു. എന്നാൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ സമുദായങ്ങളെ സംരക്ഷിക്കുന്നതിൽ യൂനസ് ഭരണകൂടം പരാജയപ്പെട്ടുവെന്ന് രാജ്യം വിട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ആരോപിക്കുന്നു. ബംഗ്ലാദേശിലെ ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണലിൽ അവരുടെ പരാമർശങ്ങൾ വിദ്വേഷ പ്രസംഗമെന്ന് അപലപിക്കുന്നു. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത ഇന്ത്യയുമായുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്നുവെന്നും അവർ പറയുന്നു. ഹസീനയുടെ രാജിക്ക് ശേഷം ഹിന്ദുക്കൾക്കും അവരുടെ ആരാധനാലയങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും പറയപ്പെടുന്നു. നോബൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണത്തിന് കീഴിൽ രാജ്യത്തെ പുനർരൂപകൽപ്പന ചെയ്യുന്നതിനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമായാണ് രാഷ്ട്രപിതാവ് എന്ന പരക്കെ ബഹുമാനിക്കപ്പെടുന്ന റഹ്മാന്റെ ചിത്രം നീക്കം ചെയ്തത്.